അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ നോക്കുന്നത് ഏഴാം ക്ലാസ്സിലെ ഫിഖ്ഹുൽ ഇസ്ലാമി ഫിഖ്ഹിൻ്റെ കഴിഞ്ഞ വർഷം 2025 ചോദ്യ പേപ്പറാണ്. ഒഫീഷ്യൽ ആൻസർ കീയാണ് വിലയിരുത്തുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് നോക്കാം. നമുക്കറിയാം ഫിഖ്ഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റബീഉൽ അവൽ മാസം മുതൽ, അതായത് കഴിഞ്ഞ അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് ശേഷമുള്ള പാഠഭാഗങ്ങളാണ് പരീക്ഷയിൽ ചോദിക്കുക. അപ്പോൾ നോക്കാം, ഒന്നാമത്തത് ശരിയുത്തരത്തിന് കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കാൻ, ചില കുട്ടികൾ എന്ത് ചെയ്യും, രണ്ട് ശരിയൊക്കെ ഇടാറുണ്ട്. രണ്ട് ശരി ഇട്ട് കഴിഞ്ഞാൽ മാർക്ക് ലഭിക്കൂല. പിന്നെ ചില കുട്ടികൾ അപ്പോൾ ഏതെങ്കിലും ഒന്ന് ഇടാൻ പാടുള്ളൂ, ഇനിയിപ്പോൾ ഒന്നിങ്ങ എഴുതി പിന്നെ വായിച്ചു നോക്കുമ്പോൾ മനസ്സിലായി തെറ്റാന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അവിടെ തെറ്റിടുക, എന്നിട്ട് ശരി വിടാം. രണ്ടും ശരിയായാലും കിട്ടൂല. ചില കുട്ടികൾ എന്ത് ചെയ്യും, ശരി ഒന്നും അടയാളപ്പെടുത്താതെ പോകുന്നവരുണ്ട്. ഒരിക്കലും നമുക്കറിയാം നെഗറ്റീവ് മാർക്ക് സംഗതി നമ്മുടെ പരീക്ഷയ്ക്കില്ല. അപ്പോൾ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതുന്ന പോലെ തന്നെ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ചേരുംപടി ആയാലും അതുപോലെ ശരി അടയാളപ്പെടുത്താനൊക്കെ എന്തായാലും അടയാളപ്പെടുത്തിയ ശേഷം മാത്രമേ നമ്മൾ എക്സാം ഹാള് വിട്ടു പോകാൻ പാടുള്ളൂ. കാരണം ചിലപ്പോൾ നിങ്ങൾ ഏകദേശം ശരി ധാരണ വെച്ച് ചിലപ്പോൾ ശരി ഇട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു മാർക്കുള്ളതായിരിക്കും, ചിലപ്പോൾ റാങ്കിലേക്കുള്ള മാർക്കായിരിക്കും, ചിലപ്പോൾ നിങ്ങൾ മദ്രസയിൽ ഫസ്റ്റ് ലഭിക്കുന്ന മാർക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും നിങ്ങളത് ചെയ്യാൻ പാടില്ല, വായിച്ച് നോക്കുക. ചില കുട്ടികൾ എഴുതി കഴിഞ്ഞാൽ ഉടനെ കൊടുക്കുന്നവരുണ്ട്. അങ്ങനെയല്ല, നമ്മൾ പരീക്ഷ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ സമയം 2 മണിക്കൂറിന് ധാരാളമാണ്. അപ്പോൾ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ശരിക്കും വായിച്ച് നോക്കുക. എന്നിട്ട് എവിടെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ, ശരി അടയാളപ്പെടുത്താത്തതുണ്ടോ എന്ന് നോക്കി മാത്രം നിങ്ങൾ എക്സാം ഹാൾ വിടാൻ പാടുള്ളൂ എന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. കുട്ടി ജനിച്ചാൽ അഖീഖ അറുക്കൽ സുന്നത്താണ്. ആർക്കാണ് അറുക്കൽ സുന്നത്താണ്? എപ്പോൾ? 7-ാം ദിവസം, 3-ാം ദിവസം, 5-ാം ദിവസം അല്ലേ? നമുക്കറിയാം നമ്മുടെ വീട്ടിലൊക്കെ ആരെങ്കിലും ജനിച്ചു കഴിഞ്ഞാൽ 7-ാമത്തെ ദിവസം വന്നിട്ടാണ് കുട്ടിക്ക് പേരിടലും അതൊക്കെ ചെയ്യാറുള്ളത്. അപ്പോൾ ഏതാണ്? 7-ാമത്തെ ദിവസമാണ്. അപ്പോൾ നമ്മൾ ചില ചോദ്യങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ സമൂഹമായിട്ട് തന്നെ നോക്കിയാൽ തന്നെ നമുക്ക് കിട്ടും. ചില ഓപ്ഷൻ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ തീരെ അറിയില്ലെങ്കിൽ 3 വായിച്ചിട്ട് അതിൽ കൂട്ടത്തിൽ പെടാത്ത ചെയ്യാൻ നോക്കുക, ചിലപ്പോൾ അതായിരിക്കും ഉത്തരം ഉണ്ടാകുക. അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവും ചില ചോദ്യങ്ങൾക്കൊക്കെ. 2, സമൂഹത്തിൽ സ്നേഹവും കെട്ടുറപ്പും ഉണ്ടാക്കുന്നു. എന്താണ്? വിവാഹമാണോ, ഹജ്ജാണോ, സകാത്ത് വിതരണമാണോ? ചില കുട്ടികൾ പെട്ടെന്ന് വിവാഹം എഴുതും അല്ലേ? ഉത്തരം ഏതാണ്? സകാത്ത് വിതരണമാണ്. ഇനി 3, അന്ത്യദിനത്തിൽ അടിമക്ക് വേണ്ടി ശുപാർശ ചെയ്യും. ആരെ ശുപാർശ ചെയ്യുക? നോമ്പ്, ഖുർആൻ, നിസ്കാരം, ഹജ്ജ്, സമ്പത്ത്, മക്കൾ. ഏതാണ്? നോമ്പും അതുപോലെ ഖുർആനുമാണ്.
ഇത് നമ്മൾ ഈ ഓപ്ഷനൊക്കെ നോക്കുമ്പോൾ നമ്മൾ പൊതുവെ നമ്മളെന്ത് ചെയ്യുക, നോമ്പ് ഖുർആനായിട്ട് ഭയങ്കര ബന്ധം അല്ലേ. നോമ്പ് കാലമായാലും ഖുർആൻ വളരെ ധാരാളമായിരിക്കും. നിസ്കാര ഹജ്ജ് അങ്ങനെ ഒരു ബന്ധമില്ലെങ്കിലും അതുപോലെ സമ്പത്ത് മക്കൾ, അപ്പോൾ അതൊക്കെ എന്താണ് നമ്മളെ ഈ സമ്പത്ത് മക്കളൊക്കെ നമ്മളെ പരലോകമല്ലല്ലോ, ഒരു ഇഹലോകവും പരലോകവും ഉണ്ട്. എന്നാലും ഇപ്പോൾ നോമ്പ് ഖുർആനാണ് അധികവും എന്ത് ചെയ്യുക, ഒരു ബന്ധമായിട്ടുണ്ടാകുക. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യുക, ഒരു ഓപ്ഷനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടും. ഓക്കെ, ഇനി ദുൽഹിജ്ജ 10-ന് ചെയ്യേണ്ട കർമ്മം എന്ത്? എന്താണ്? മിനായിൽ പാർക്കുക, അറഫയിൽ നിൽക്കുക, കല്ലെറിയുക. ചില കുട്ടികൾ വേഗം അറഫയിൽ നിൽക്കാൻ എഴുതും, അതല്ല, എന്താണ്? കല്ല് എറിയലാണ്. ഇനി 5, തിരിച്ചു നൽകാൻ കഴിയുമെന്ന ഉറപ്പില്ലാത്തവൻ കടം വാങ്ങുക. അല്ലേ, സുന്നത്താണോ? സുന്നത്തിന് എല്ലാവരും വാങ്ങൂലേ, പിന്നെ അനുമതി വേണം, അതുമല്ല അല്ലേ. അപ്പം എന്തായിരിക്കും? ഹറാമാണ്. അപ്പം അങ്ങനെ എന്താ ചെയ്യുക, ചിന്തിച്ചത്. 6, അന്യപുരുഷനോട് സ്ത്രീ സലാം പറയുക. അന്യപുരുഷൻ അല്ലേ, ഒറ്റക്ക് നിൽക്കുന്ന ഏതൊരു പുരുഷനോട് വേറെ സ്ത്രീ പോയിട്ട് എന്ത് ചെയ്യുക, പറയാം. കറാഹത്തല്ല, പിന്നെന്താണ്? ഹറാമാണ്. അത് വളരെയധികം ശ്രദ്ധിക്കുക. ഹറാം, അന്യപുരുഷൻ്റെ സ്ത്രീ സലാം പറയലും അങ്ങനെ അന്യപുരുഷൻ പറഞ്ഞ സ്ത്രീ സലാം മടക്കലും എന്താണ്? ഹറാമാണ്. പുരുഷന്മാർക്കാകുമ്പോൾ അത് കറാഹത്താണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാൻ പാടില്ല. ഇനി രണ്ടാമത്തെ സെക്ഷൻ ഏതാണ്? ചേരും പടി ചേർക്കുക. ഇവിടെ നോക്ക്, ഇവിടെ നമ്മൾ ഉത്തരം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അറിയുന്ന ഓപ്ഷനുകൾ ആദ്യം എഴുതുക, എന്നിട്ട് മാത്രം അറിയാത്തത് എഴുതുക. എല്ലാം കൂടെ എഴുതുമ്പോൾ എന്ത് ചെയ്യും? എല്ലാം തെറ്റും. പിന്നെ ചേരുംപടിയായാലും അതുപോലെ ഓപ്ഷൻ ചോദ്യമായാലും നിങ്ങൾ ചോദ്യം വായിച്ച് എന്ത് ചെയ്യും, ഉത്തരത്തിലേക്ക് നോക്കാനേ പാടില്ല, മനസ്സിൽ പറയുക. എന്നിട്ട് ആ ഉത്തരം ഓപ്ഷനിലുണ്ടോ എന്ന് നോക്കുക. എങ്കിൽ ഒരു 90% ഏകദേശം അത് തന്നെയായിരിക്കും അതിൻ്റെ കറക്റ്റ് ഉത്തരം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദ്യം വായിക്കുന്നു, ഓപ്ഷൻ നോക്കുന്നു, മനസ്സ് ആകെ വട്ടം കറങ്ങുന്നു. ആ രീതി അല്ലേ, ഉറപ്പായി പഠിച്ചിട്ടില്ലെങ്കിൽ അങ്ങനെയുള്ള സംഗതി സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് അത് ആ കാര്യം ശ്രദ്ധിക്കുക. അതൊരു ടിപ്സായിട്ട് നിങ്ങൾ ഏറ്റെടുക്കുക. ഒന്നാമത്തെ എന്താണ് ചോദ്യം? യാതന ഇല്ലാതെയാക്കുന്നു. എന്താണ് ഇല്ലാതാക്കുന്നത്? സക്കാത്ത് അല്ലേ. എല്ലാവരും സക്കാത്ത് കൊടുക്കാനൊക്കെ ചെയ്യുകയാണെങ്കിൽ പാവപ്പെട്ട ആളുകളെ യാചിക്കാൻ പോകില്ല. 2, ഏറ്റവും ശ്രേഷ്ഠമായ ധർമ്മ സമരം എന്താണ്? സി, ഹജ്ജാണ് അല്ലേ. സമരം ചെയ്യാൻ നടന്നിട്ടൊക്കെ മറ്റ് അല്ലേ നമ്മളെ ശരീരം കൊണ്ടൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ് സമരം എന്ന് പറഞ്ഞാൽ. അപ്പം ഏകദേശം ആ രൂപത്തിലുള്ള കാര്യം എന്താണ് ഇതിൽ? ഹജ്ജാണ്. 3, ഇഹ്റാം ചെയ്തവർക്ക് ഹറാം. എന്തായിരിക്കും ഹറാമ്? ഈ ആണ് എന്ത്? ജിമാ.
4, അള്ളാഹു തആല നിരുത്സാഹപ്പെടുത്തിയ കാര്യം എന്താണ്? എ ത്വലാഖ് അല്ലേ, ഭാര്യ ഭർത്താവ് തമ്മിൽ ബന്ധം പിരിയുക, ത്വലാഖ് ചെല്ലുക, അത് അള്ളാഹു ഇഷ്ടപ്പെടാത്ത നിരുത്സാഹപ്പെടുത്തിയ കാര്യമാണ്. 5, ബലിപെരുന്നാൾ ദിനത്തിൽ നടത്തുന്ന കർമ്മം എന്താണ്? എന്തായിരിക്കും അല്ലേ നമ്മൾ വലിയ പെരുന്നാളായ എന്താ കഴിക്കാറുള്ളത്? ഉദയത്തിന് മാസം നമുക്ക് അല്ലേ നമ്മുടെ നാട്ടിൽ നിന്ന് പള്ളീൻ്റെ മറ്റൊക്കെ ആയിട്ട് എന്തെങ്കിലും ലഭിക്കാറുണ്ട്. അപ്പോൾ അത് ഓർത്താൽ മതി. അപ്പോൾ ഉത്തരം ബി ഉലഹിയത്ത്. ഇനി 3, വിട്ട ഭാഗം പൂരിപ്പിക്കുക. ഇവിടെ നമ്മളെ കിതാബുള്ള മാതിരി തന്നെ എഴുതാൻ വേണ്ടി ശ്രമിക്കണം, എന്നാലേ കറക്റ്റ് നമുക്ക് മാർക്ക് ലഭിക്കുകയുള്ളൂ. 1 എന്താണ്? ശ്വാസനാളവും ഡാഷ് നാളവും മുഴുവൻ മുറിക്കൽ അറവിൻ്റെ നിബന്ധനയാണ് അല്ലേ. നമ്മളിപ്പോൾ ഒരു മനുഷ്യനായാലും ഏത് ജീവിയാലും എന്തുണ്ടാവും? ശ്വാസനാളുണ്ടാവും, ശ്വാസം കഴിക്കാൻ നാളുണ്ടോ, അതുപോലെ നമ്മളെ ഭക്ഷണം കഴിക്കുമ്പോൾ നാളുണ്ടാവില്ല, അത് അന്നനാളം എന്ന് പറയും അല്ലേ. അത് രണ്ടും ദിനം മുറിക്കൽ അനുവദനീയമാണ്. അപ്പോൾ ഉത്തരം അന്നനാളം. 2, നിക്കാഹ് ഡാഷ് മാസത്തിലാവൽ സുന്നത്താണ്. അതെല്ലാ പ്രാവശ്യം ചോദിക്കുന്നതാണ്, എല്ലാവർക്കും ഉത്തരം അറിയാം, ഷവ്വാൽ. കാരണം ഷവ്വാൽ മാസത്തിലാണ് നമ്മുടെ നാട്ടിലൊക്കെ അധികവും അല്ലേ, എല്ലാ പിന്നെ കല്യാണമൊക്കെ അധിക കല്യാണം ഷവ്വാൽ മാസത്തിലല്ലേ, നോമ്പ് കഴിഞ്ഞിട്ടുണ്ടാകുക. അതെന്തുകൊണ്ടാണ്? പ്രത്യേകമായ സുന്നത്തുള്ള മാസം കൂടിയാണ്. 3, തെറ്റ് ചെയ്യുന്നവരെ ഉപദേശിക്കൽ ഡാഷ് ആണ്. എന്താണ്? ഫർള് കിഫായാണ്. 4, ഫിത്ർ സക്കാത്ത് ഒരാൾക്ക് വേണ്ടി ഡാഷ് വീതം നൽകണം. എത്ര കൊടുക്കണത്? ഒരു സ്വാ. 5, നോമ്പുകാർക്ക് ഉച്ചയ്ക്ക് ശേഷം ബ്രഷ് ചെയ്യൽ ഡാഷ് ആണ്. എന്താണ്? കറാഹത്താണ്. മഴ പെയ്താൽ അള്ളാഹുമ്മ ഡാഷ് എന്ന് ചൊല്ലൽ സുന്നത്താണ്. എന്താണ്? സ്വയ്യിബൻ നാഫിയ. അത് ആ ദിക്റ് നമുക്കറിയാം അല്ലേ, ദിക്റിൻ്റെ ഒരു പാഠം തന്നെയുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ ദിക്റുകളൊക്കെ പഠിച്ചത് നിർബന്ധം, എല്ലാം പഠിക്കണം. കൂട്ടത്തിൽ ചെറിയ ചെറിയ ദിക്റുകൾ പ്രാധാന്യം നൽകണം. കാരണം ഇതേപോലെയുള്ള പൂരിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്, പൂരിപ്പിക്കാൻ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ സാധ്യതയുണ്ട്. ഇനി അടുത്ത സെക്ഷൻ ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. 1-2 മാർക്കാണ്, ശ്രദ്ധിക്കുമല്ലോ. എന്താണ് 1? തവാഫ് തുടങ്ങേണ്ടത് കഅബയുടെ ഏത് മൂലയിൽ നിന്നാണ് അല്ലേ? കഅബക്ക് അല്ലേ 4 മൂലയുണ്ട്. 4 മൂലയിൽ മൂലയുടെ പ്രത്യേകത എന്താണ്? ഹജറുൽ അസ്വദ. അപ്പോൾ എന്തായാലും ആ പ്രത്യേകതയുള്ള സ്ഥലത്ത് വെച്ചിട്ടാണ് തുടങ്ങാണ്ടാകുക. അപ്പോൾ ഏതാണ് ഉത്തരം? ഹജറുൽ അസ്വദ്. 2, ഒരു സംഖ്യയുടെ പകുതി സ്വതക്ക ചെയ്ത കൂലി ലഭിക്കുക എപ്പോൾ? എപ്പോൾ ലഭിക്കുക? കടം കൊടുത്താൽ. 3, മാടിനെ ഉളുഹിയത്ത് അറുക്കുമ്പോൾ എത്ര പേർക്ക് പങ്കു ചേരാം? അല്ലെ, എത്ര ആൾക്ക് കൂടിയിട്ടാണ് മാടിനെ ഉളുഹിയത്ത് അറുക്കൽ? 7 പേർക്ക് വരെ. 4, കബിൽത്തു നിക്കാഹ എന്നാണ് വാചകം. എന്തിൻ്റെ? കബൂലിൻ്റെ അല്ലെ, ഇജാബ് കബൂലുണ്ട്, അതിൽ കബൂലിൻ്റെ വാചകമാണ്.
കബിൽത്തു എന്നത് രണ്ട് ഏകദേശം ഒരേ ഇതല്ലേ വേർഡാണ്. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. തല കുനിച്ച് അഭിവാദ്യം ചെയ്യുന്നതിൻ്റെ വിധി എന്താണ്? കറാഹത്താണ്. പാത്രം മൂടി വെക്കുമ്പോൾ സുന്നത്താണ് എന്ത്? ബിസ്മി ചൊല്ലൽ. ഇനി അടുത്ത സെക്ഷൻ കടക്കാം നമുക്ക്. ഏതാണ് അഞ്ചാം സെക്ഷൻ? ഒറ്റവാചകത്തിൽ ഉത്തരം എഴുതുക. 4 മാർക്കാണ്. 1 എന്താണ്? ഭക്ഷിക്കാൻ പാടില്ലാത്ത 4 പക്ഷികളുടെ പേരെഴുതുക. പരുന്ത്, ചെമ്പോത്ത്, കാക്ക, കഴുകൻ, മയിൽ, മൂങ്ങ, തത്ത, വവ്വാൽ, മരം കൊത്തി. അപ്പോൾ ഇത് ശ്രദ്ധിക്കാനുള്ളത് പറഞ്ഞാൽ നമുക്ക് 4 എഴുതേണ്ടതുള്ളൂ. ഒരുപാടുണ്ടെങ്കിൽ നമുക്ക് 4 എഴുതിയാൽ മതി കേട്ടോ. ചോദ്യം നോക്കി മാത്രം എഴുതുക. ചിലപ്പം ചില കുട്ടികൾ ചെയ്യും ചോദ്യം വായിച്ച് ഇത്രങ്ങനെ ബേജാറായിട്ട് എഴുതും. അപ്പോൾ അവരെഴുതും ആടുള്ളതെന്ന് എഴുതുക. അപ്പോൾ ചോദ്യം വായിച്ച് മാത്രമേ എഴുതാൻ പാടുള്ളൂ. 2 മണിക്കൂർ സമയമുണ്ടല്ലോ. 2, വിവാഹം എന്തെല്ലാം തെറ്റുകളിൽ നിന്ന് തടയും? സ്ത്രീ പുരുഷന്മാർ പരസ്പരം നോക്കുക, ഹറാമായ ബന്ധങ്ങൾ ഉണ്ടാവുക, ഈ കാര്യങ്ങളിൽ നിന്നും. 3, പലിശയുമായി ബന്ധപ്പെട്ട അള്ളാഹുത്താല ശപിച്ചു ആരെയൊക്കെ? പലിശ തിന്നുന്നവൻ, നൽകുന്നവൻ, എഴുതുന്നവൻ, സാക്ഷി നിൽക്കുന്നവൻ, 4 ആളുകളെ. 4, സ്വാന്തന പ്രവർത്തനങ്ങളിൽപ്പെടുന്ന 4 കാര്യങ്ങൾ എഴുതുക. ഏതൊക്കെയാണ്? പാവപ്പെട്ടവർക്ക് ഭക്ഷണ വിതരണം, വസ്ത്ര വിതരണം, വിദ്യാഭ്യാസ സഹായം, വീട് നിർമ്മിച്ച് കൊടുക്കുക, ചികിത്സാ സഹായങ്ങൾ. നമ്മുടെ നാട്ടിലൊക്കെ SYS സാധനമുണ്ടെങ്കിൽ അത് ഓർത്താൽ മതി, അവരെന്തൊക്കെ ചെയ്ത് നോക്കിയാൽ മതി. 5, രോഗിയെ സന്ദർശിക്കുമ്പോൾ ചൊല്ലേണ്ട ദിക്ർ എന്താണ്? അസ്അലുല്ലാഹൽ അലീം റബ്ബൽ അർശിൽ അലീം അയ്യഷ്ഫിയക്ക്. അത് പൂരിപ്പിക്കാനൊക്കെ ചോദിക്കാറുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ദിക്ർ എന്ന പ്രത്യേകത, അല്ലെങ്കിൽ ഈ ദിക്ർ എത്ര പ്രാവശ്യം ചൊല്ലാറുണ്ട് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ദിക്ർ നിർബന്ധമായും പഠിച്ചു വെക്കുക. ആറാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സിയാറത്ത് ചെയ്യുന്നതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ്? മൻ ഹജ്ജ വലം യസുർനി ഫഖദ് ജഫാനി. ആരെങ്കിലും ഹജ്ജ് ചെയ്തു എന്നെ സന്ദർശിച്ചിട്ടില്ല എങ്കിൽ അവൻ എന്നോട് പിണങ്ങിയിരിക്കുന്നു, തീർച്ചയായും എന്നോട് പിണങ്ങിയിരിക്കുന്നു. അത് അറബിയിൽ എഴുതാം, ഇനി അതെല്ലാം മലയാളത്തിലും എഴുതാം. 7, റമദാനിൻ്റെ മാസപ്പിറവി കണ്ട വിവരം പകൽ അറിഞ്ഞാൽ എന്തു ചെയ്യണം? എന്ത് ചെയ്യേണ്ടത്? നോമ്പുകാരനെ പോലെ കഴിച്ച് കൂട്ടണം, പിന്നീട് ഖളാ വീട്ടണം. കാരണം റമദാൻ എന്ന് പറഞ്ഞാൽ പകൽ തിന്ന അല്ലേ, ഭക്ഷണം കഴിക്കാത്ത മാസമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പകൽ അറിഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് നോമ്പുകാരനെ പോലെ ചെയ്യണം. ഇനി നോക്കാം നമുക്ക് ആറാമത്തെ സെക്ഷൻ കുറിപ്പെഴുതലാണ്. 5 വരിയിൽ കുറയരുത്. ഇതിൽ ചെറിയൊരു മാറ്റം വരാൻ സാധ്യതയുണ്ട്. കാരണം അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് മാറ്റം വന്നിട്ടുണ്ട്. അതായത് ഒരു ചോദ്യത്തിന് രണ്ടെണ്ണം കൊടുക്കും, ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. ഇപ്പോൾ ഇവിടെ നമുക്ക് സക്കാത്ത് നൽകാതിരുന്നാൽ പിന്നെ എന്ത് ചെയ്യാം? നമുക്ക് നോമ്പ്, ഉദാഹരണം പറയാം, നോമ്പ് എഴുതുണ്ടാവും. അപ്പോൾ രണ്ടുണ്ടെങ്കിൽ രണ്ടും എഴുതാൻ പാടില്ല, ഏതെങ്കിലും ഒന്ന് എഴുതാം. നിങ്ങൾക്ക് ഏതാണോ ഏറ്റവും നല്ല രീതിയിൽ എഴുതാൻ പറ്റുക അത് മാത്രം എഴുതുക, രണ്ടും എഴുതരുത്. രണ്ടും എഴുതിയാൽ മാർക്ക് കുറയും.
അതുകൊണ്ട് ശ്രദ്ധിക്കുമല്ലോ. സക്കാത്ത് നൽകാതിരുന്നാൽ എന്താ സംഭവിക്കുക? പേജ് 41 പറയുന്നുണ്ട്. സക്കാത്ത് നൽകാത്തവർ കഠിനമായ ശിക്ഷയുണ്ട്, അള്ളാഹു തആല പറയുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിത് എഴുതുമ്പോൾ ശ്രദ്ധിക്കാതെ ചിലപ്പം ചില ഇതിൽ കൊടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ എവിടെയെങ്കിലും ഒറ്റ വാചകത്തിലോ ഓപ്ഷനിലൊക്കെ ചോദിച്ചിട്ടുണ്ടാകാം. അത് എഴുതിയാൽ തന്നെ ഒരു മാർക്ക് ലഭിക്കും നമുക്ക്, ഒരു പോയിന്റ് തന്നെ. അപ്പോൾ അതും നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ചോദ്യ പേപ്പർ മനസ്സിലാക്കുകയാണ് വേണ്ടത്. ഒരു 15 മിനിറ്റ് അതിന് വേണ്ടി വിനിയോഗിക്കുക. ശേഷം നമ്മൾ എഴുതാൻ തുടങ്ങുക. 2 മണിക്കൂറേ സമയമുള്ളൂ. രണ്ടാമത് സലാം പറയലാണ്, 72 പേജ് അല്ലേ. സലാം പറയുന്നതിനെക്കുറിച്ച് നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ അല്ലേ. അന്യ പെണ്ണ് പുരുഷനോട് പറയൽ നേരത്തെ നമ്മൾ പറഞ്ഞു. അത് ഇവിടെ വെച്ച് എഴുതാം നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ. അപ്പോൾ അതൊക്കെ എഴുതിയാൽ തന്നെ മാർക്കായി. പേജ് 72 പറയുന്നുണ്ട്, വായിച്ചു നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്ത വീഡിയോക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. അസ്സലാമു അലൈക്കും.